നമസ്കാരം. വേദജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ബിസിനസ്സിന്റെയുമെല്ലാം നാഥനായാണ് വ്യാഴം അറിയപ്പെടുന്നത്. വ്യാഴം ജാതകത്തിൽ ശുഭസ്ഥാനത്താണെങ്കിൽ ആ രാശിക്കാർക്ക് നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ മെയ് 14-ാം തീയതിയോടെ വ്യാഴം മിഥുനത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുന്ന നാൾ മുതൽ 2033 വരെ ചില രാശിക്കാർക്ക് ധനയോഗം എല്ലായ്പ്പോഴും നിലനിൽക്കുന്നതായിരിക്കും. കഷ്ടപ്പാടുകളെല്ലാം സാവധാനത്തിൽ കുറയ്ക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പൊതുബല പ്രകാരമാണ് ഇവിടെ പറയുന്നത്. ജാതകപ്രകാരം വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. നക്ഷത്രങ്ങൾ: അവിട്ടം, ചതയം, പൂരുരുട്ടാതി, അശ്വതി, കാർത്തിക, ഭരണി, ചിത്തിര, ചോതി, മകം, ഉത്രം, പൂരം, വിശാഖം.